തൃശൂർ നഗരത്തെ ഞെട്ടിച്ച് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് കൊലപാതകം. തൃശൂർ പാലിയം റോഡ് സ്വദേശി ലിബിൻ എന്ന 30 വയസ്സുകാരനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ 14 വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സംഭവത്തെപ്പറ്റി പോലീസ് പറയുന്നത് ഇങ്ങനെ: സ്കൂൾ വിദ്യാർത്ഥികൾ രണ്ട് പെൺകുട്ടികൾക്കൊപ്പം മൈതാനത്ത് നടന്നു പോവുകയായിരുന്നു. പെൺകുട്ടികളുമായി ഇരുട്ടത്ത് പോകുന്നത് കണ്ടതോടെ തൃശൂർ പൂത്തോൾ സ്വദേശി ലിവിൻ ചോദ്യം ചെയ്തു. ഇതിന്റെ പേരിൽ തർക്കമായി. ഇതിനിടെയാണ് വിദ്യാർത്ഥികൾ ലിവിനെ കുത്തിയത്. കുത്തേറ്റ് വീണ ലിവിനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞ് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ആർ ഇളങ്കോയും സംഘവും സ്ഥലത്തെത്തി. കൊല്ലപ്പെട്ട ലിവിനുമായി വിദ്യാർത്ഥികൾക്ക് മുൻപരിചയമുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചു വരികയാണെന്ന് ആർ ഇളങ്കോ ഐപിഎസ് പറഞ്ഞു. പുതുവത്സരത്തിന്റെ ഭാഗമായി നഗരത്തിലാകെ പോലീസ് നിരീക്ഷണം ശക്തമായിരിക്കെയാണ് നഗരമധ്യത്തിലെ കൊലപാതകം.